ഇപ്പോൾ കിട്ടിയ പുതിയൊരു വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് ഭീഷണി. ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. സന്ദേശം വന്നത് പോലീസിന്റെ FB മെസ്സഞ്ചറിലേക്കാണ്. സന്ദേശം അയച്ചത് തെലങ്കാനയിൽ നിന്നുമാണ്. വിവരങ്ങളുമായി മാനസ മനോജ് കൂടി ചേരുന്നുണ്ട്. മാനസ, ഈ പ്രതി ആരാണ് എന്നുള്ള സൂചനകളൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. മാത്രമല്ല തെലങ്കാനയിൽ നിന്നുമാണ് ഈ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ നിലയിലൊക്കെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടോ? റെയിൽവേ പറയുന്നത് എന്തൊക്കെ?
തീർച്ചയായും വർഷ, ഇത്തരത്തിലൊരു മെസ്സേജ് കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലാണ്, ഫേസ്ബുക്ക് മെസ്സഞ്ചറിലാണ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു മെസ്സേജ് ലഭിച്ചതെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ പരിശോധന, ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള പരിശോധനയാണ് ഇവിടെ നടത്തി വന്നത്. തൊട്ട് പിന്നാലെ ഇത്തരത്തിൽ മെസ്സേജ് അയച്ചത് ആരെന്ന് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ അക്കൗണ്ട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ വ്യക്തമായി അല്ലെങ്കിൽ ഒരു തിരിച്ചറിഞ്ഞതായാണ്, നിലവിൽ ഉള്ള അക്കൗണ്ടായാണ് പോലീസിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആരാണ് സന്ദേശം അയച്ചതെന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന്റെ കയ്യിൽ ലഭിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നതും പറഞ്ഞതും അത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തി വരികയാണ്. ഇന്നും 3 മണിക്കൂർ നീണ്ട പരിശോധനയാണ് നടത്തിയത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും ഒപ്പം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലുമാണ് ഇത്തരത്തിൽ ബോംബ് ഭീഷണി ഉണ്ടെന്ന സന്ദേശം അയച്ചത്. ഉടൻ ഒരു 36 മണിക്കൂറിനുള്ളിൽ ബോംബ് പൊട്ടും എന്ന വിവരവും മെസ്സേജിൽ പറയുന്നുണ്ട്. ഇത് കേന്ദ്രീകരിച്ച അന്വേഷണം ദ്രുതഗതിയിൽ ആക്കുകയായിരുന്നു, പരിശോധനയും നടത്തുകയായിരുന്നു. പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒപ്പം തന്നെ ഇത്തരത്തിൽ മെസ്സേജ് അയച്ച വ്യക്തിയുടെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായി എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഒപ്പം പോലീസിൽ ഒരു സംഘം തെലങ്കാന കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുകയാണ്. തെലങ്കാനയിൽ പോകും എന്ന് തന്നെയാണ് അറിയിച്ചത്. നിലവിൽ ഇന്നും പരിശോധനയുണ്ടായിരുന്നു. പരിശോധന ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവ തന്നെയായിരുന്നു. ഇന്ന് 3 മണിക്കൂർ നീണ്ട പരിശോധനയായിരുന്നു നടത്തിയത്. ഇപ്പോഴും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷ,
മാനസ, ഈ ബോംബ് ഭീഷണി ഉണ്ടാകുന്നു, അപ്പോൾ തന്നെ പരിശോധനയും നടത്തുന്നു. ആ പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്തിയില്ല. അപ്പോഴും ആലോചിക്കേണ്ട കാര്യമുണ്ട്, എന്താണ് ഈ ബോംബ് ഭീഷണി ഉണ്ട് എന്ന ഒരു ഭീഷണി സന്ദേശം ഇയാൾ അയക്കാൻ കാരണം?
തീർച്ചയായും അത് ആണ് ഇനി വ്യക്തമാകേണ്ടത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയും അറിയാൻ വേണ്ടിയും തന്നെയാണ് പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായി എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇനി പ്രതിയിലേക്ക് എത്തുക എന്ന കടമ്പയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിയിലേക്ക് എത്താനുള്ള നീക്കത്തിലേക്കാണ് പോലീസ്. തെലങ്കാനയിൽ നിന്നാണ് ഇത്തരത്തിലൊരു സന്ദേശം ലഭിച്ചത് എന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ തെലങ്കാനയിലേക്ക് പോലീസ് സംഘം പോയി വിവരങ്ങൾ അന്വേഷിച്ച് ഈ പ്രതിയിലേക്ക് എത്താൻ തന്നെയാണ് നീക്കം.
ഈ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള പരിശോധനകളെല്ലാം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ടോ? ഇപ്പോഴും പരിശോധന നടക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസമാണ് മെസ്സേജ് അയച്ചത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഈ പരിശോധന നടത്തി ഇത്തരത്തിൽ ഭീഷണി സന്ദേശം അയച്ചുവെങ്കിലും അത്തരത്തിൽ ഭീഷണിപ്പെടേണ്ട അല്ലെങ്കിൽ വ്യാകുലപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പോലീസ് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് തിരികെ പോയത്. വീണ്ടും ഇന്ന് അത്തരത്തിലൊരു സന്ദേശം നിലനിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് വീണ്ടും പരിശോധന നടത്തുകയായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഈ വരുന്ന യാത്രക്കാരുടെ അടക്കം ലഗേജുകൾ ഉൾപ്പെടെ പരിശോധിച്ച് മാത്രമാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ അനുവദിക്കുന്നുള്ളൂ. ഒപ്പം തന്നെ ട്രെയിനുകളിൽ ഇറങ്ങി വരുന്നവരുടെയും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരുടെയും ഈ യാത്രാ ബാഗുകൾ ഉൾപ്പെടെയുള്ളവ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അകത്തേക്കും പുറത്തേക്കും കടത്തിവിടുകയുള്ളൂ എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പരിശോധനകളൊക്കെയും തന്നെ നടന്നു വരികയാണ്.
ശരി മാനസ, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ് ബോംബ് ഭീഷണി ഉണ്ടെന്നൊരു സന്ദേശം ലഭിക്കുന്നത്. ഇപ്പോൾ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.